നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിങ്ങിൽ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തനുഗ്രഹമാണ് ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്, എന്താണ് ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. തീർച്ചയായും ഇവിടെ വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന ആളുകളുടെ എനർജിയാണ് വന്നിട്ടുള്ളത്. അതായത് ജീവിതത്തിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ മാനസികമായി വളരെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ്. നിങ്ങളുടെ ഈ അവസ്ഥ മറികടക്കാൻ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇതിനോടകം തന്നെ ചെയ്തു തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം. ഒരുപക്ഷെ അതിനൊന്നും വിചാരിച്ചത്ര ഫലം നിങ്ങൾക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്ന കാര്യം നിങ്ങളെ കൂടുതൽ വിഷമപ്പെടുത്തുന്നുണ്ടാവാം. എന്നാൽ ഇവിടെ ലഭിക്കുന്ന സന്ദേശം എന്തെന്നാൽ നിങ്ങൾക്ക് മുന്നിൽ മാറ്റങ്ങളുടെ പുതിയൊരു വാതിൽ തുറന്നു വരുന്നു എന്നാണ്. അതായത് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും വീണ്ടും തുടങ്ങി വയ്ക്കാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള ഓരോ വിഷമഘട്ടങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് സ്വയം കരുത്തുള്ളവരായി മാറാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് പലതിലും വിശ്വാസം വർദ്ധിക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതിലൂടെ മറ്റു പല കാര്യങ്ങളിലും വിശ്വാസം വർദ്ധിക്കുന്നതാവാം. ഒരുപക്ഷെ പ്രാർത്ഥനയിൽ വിശ്വാസം വർദ്ധിക്കുന്നതാവാം, അല്ലെങ്കിൽ ഈശ്വരശക്തിയിൽ വിശ്വാസം വർദ്ധിക്കുന്നതാവാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും കൂടുതൽ വിശ്വാസം വർദ്ധിക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളിവിടെ പ്രതികൂല സാഹചര്യങ്ങൾ മൂലം എന്തെങ്കിലും കാര്യങ്ങൾ നിർത്തിവെച്ചിട്ടുണ്ടെങ്കിൽ അതിവിടെ വീണ്ടും തുടങ്ങി വെക്കുന്നതായി കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാവാം, അല്ലെങ്കിൽ വീട് പണിയാകാം. അത്തരത്തിൽ നിങ്ങൾക്ക് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം ഏതെങ്കിലും കാര്യങ്ങൾ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷേ ഏതെങ്കിലും കോഴ്സാവാം, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് വീണ്ടും തുടങ്ങുന്നതിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ നിങ്ങളിവിടെ പുതിയ പല കാര്യങ്ങളും തുടങ്ങി വയ്ക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ മറികടന്നെങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന ചിന്തയോടുകൂടി ഉറച്ച തീരുമാനത്തോടുകൂടി പല കാര്യങ്ങളിലും കഠിനമായി പ്രയത്നിക്കുവാൻ നിങ്ങൾ തയ്യാറാവുന്നു എന്ന് കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഫലമായി നിങ്ങൾക്ക് മികച്ച വിജയം വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന മോശം സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മറികടക്കാനാവുന്നതാണ്. ഒരുപക്ഷെ ഈശ്വരൻ നിങ്ങളെ ഇത്തരം സാഹചര്യങ്ങളിൽ കൂടി കടത്തിവിടുന്നത് നിങ്ങളെ കൂടുതൽ ശക്തരാക്കാൻ വേണ്ടിയാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്ക് മികച്ച മാറ്റം നൽകുന്നതിന് കൂടുതൽ അവസരങ്ങൾ ഇവിടെ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹത്താൽ ലഭിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഇവിടെ പല ആളുകളും നിങ്ങളുടെ വിഷമകരമായ മാനസികാവസ്ഥ മറികടക്കാൻ ആത്മീയ പാത തിരഞ്ഞെടുക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ മെഡിറ്റേഷൻ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ മനസ്സിന് ആശ്വാസം നൽകാൻ തീർത്ഥാടന യാത്രകൾ നടത്തുന്നതാവാം. അപ്പോൾ ഇവിടെ നിങ്ങൾ തീർത്ഥാടന യാത്രകളൊക്കെ പോകാൻ ഒരുപാട് നാളായി കാത്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ മനസ്സിന് ആശ്വാസവും കുളിർമയും ഒക്കെ ലഭിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തു തുടങ്ങുന്നതാണ്. അതുപോലെ ഇവിടെ പലരും ഒരു പദവി അലങ്കരിക്കുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ ഉയർന്ന പദവിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങൾ അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ച് കാത്തിരിക്കുന്നവരാണെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഉയർന്ന ഒരു പദവിയിലേക്ക് മാറ്റം ലഭിക്കുന്നതാണ്. ഇപ്പോൾ ജോലിയിലൊക്കെ പ്രമോഷൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു സമയം ആത്മാർത്ഥമായി അതിനുവേണ്ടി എന്തു ചെയ്താലും അത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ പല ആളുകളും ആഘോഷ പരിപാടിയിലൊക്കെ പങ്കെടുക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ മറ്റൊരു വ്യക്തി മൂലം മനസ്സ് വിഷമിച്ചിരിക്കുന്ന ആളുകളുടെ എനർജിയും വന്നിട്ടുണ്ട്. അത്തരത്തിൽ ആരെങ്കിലും നിങ്ങളെ വിഷമിപ്പിക്കുകയോ അല്ലെങ്കിൽ അവർ നിങ്ങളെ വഞ്ചിച്ചിട്ട് പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അവർ നിങ്ങളെ വഞ്ചിച്ചു പോയി എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അവർ നിങ്ങളോട് ചെയ്ത തെറ്റുകൾ ഓർത്ത് ഇപ്പോൾ പശ്ചാത്തപിക്കുന്നു എന്നാണ് കാണുന്നത്. അവർ ഈ ഒരു സമയം നിങ്ങളുടെ വില മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളായിരുന്നു ശരിയെന്ന് മനസ്സിലാക്കും വിധത്തിലുള്ള പല സാഹചര്യങ്ങളിൽ കൂടിയാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്.
അതേപോലെ തന്നെ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ തെറ്റായ ചില തീരുമാനങ്ങൾ മൂലം ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം നിങ്ങൾക്ക് ദോഷം വന്നു ചേരണമെന്നാഗ്രഹിക്കുന്ന പല വ്യക്തികളെയും നിങ്ങൾ മനസ്സിലാക്കിയിട്ടും വീണ്ടും അവരെ ചേർത്ത് നിർത്തുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളിൽ പലരും ഈയൊരു തെറ്റ് ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ടാവാം. കാരണം നിങ്ങളുടെ മനസ്സ് വളരെ പെട്ടെന്ന് മറ്റുള്ളവരോട് ക്ഷമിക്കാനും പൊറുക്കാനുമൊക്കെ പാകമായ ഒരു മനസ്സാണ്. അതുകൊണ്ട് തന്നെ പലരും അത് മുതലെടുത്തിട്ടുണ്ട്. ഈ ഒരു കാരണത്താൽ തന്നെ പലതും നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. പലർക്കും ഇവിടെ സാമ്പത്തികമായ നഷ്ടങ്ങൾ സംഭവിച്ചു എന്നാണ് കാണുന്നത്. ഒരുപക്ഷെ പലരും നിങ്ങളെ ചൂഷണം ചെയ്യുകയാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ കൂടി അവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇത്തരം സാഹചര്യമുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് നെഗറ്റീവ് വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളിൽ നിന്നും അകലം പാലിക്കേണ്ടതാണ്. കാരണം അത് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെ ദോഷകരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക എന്നൊരു സന്ദേശമാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പല വ്യക്തികളും നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ആളുകളെ കണ്ടുമുട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ മുൻപ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്ന വ്യക്തിയാകാം. അത്തരത്തിൽ നിങ്ങളെ സ്നേഹിക്കാൻ കഴിയുന്ന ആ ഒരു മനസ്സുമായി അവർ നിങ്ങളെ തേടി വരുന്നുണ്ട്. അങ്ങനെ അപ്രതീക്ഷിതമായി ഒരു കണ്ടുമുട്ടൽ ഒരു വ്യക്തിയുമായി നിങ്ങൾക്ക് ഉടനെ ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അത്തരത്തിൽ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ സാമ്പത്തികമായി വളരെയധികം ശോഭിക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കുള്ള പണം പല വഴികളിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന പല അവസരങ്ങളും നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തിയുടെ അനുഗ്രഹത്താൽ വന്നെത്തുന്നതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.